എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് മലപ്പുറം ജില്ലയിലുള്ള കോട്ടക്കുന്നിലേക്ക് ഒരു ബർത്ത്ഡേ ആഘോഷവുമായിട്ട് പോവുകയാണ് കേട്ടോ കൂട്ടുകാരെ. എല്ലാവരും ഞങ്ങളുടെ കൂടെ പോരെ. അപ്പോൾ ചേട്ടൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്, അത് ആഘോഷിക്കാൻ വേണ്ടി നമ്മൾ പോവുക കേട്ടോ. ഇതെന്താണെന്നറിയുമോ, എന്നും നമ്മൾ ഷോപ്പിൻ്റെ ഉള്ളിൽ ഇരുന്ന് ഇരുന്നാണ് കേക്ക് മുറിക്കുന്നതുമൊക്കെ. അപ്പോൾ ഇന്ന് നമ്മളൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കോട്ടക്കുന്നിലേക്കൊരു യാത്ര തിരിച്ചതാണ് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ചേട്ടൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ നമ്മളിതാ എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇതാ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡിയായി നിൽക്കുക കേട്ടോ. കണ്ടില്ലേ, ശശിയേട്ടനും ചേച്ചിയുണ്ട്. ഞാൻ ഈ പേര് പറയുന്നില്ല, എല്ലാവരും നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. ഇതാണ് ഞങ്ങളുടെ കൂട്ടുകാർ കേട്ടോ. അപ്പോൾ പിള്ളേരൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അങ്ങനെ വേറെ ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഇവരുടെ കൂടെ നമ്മളങ്ങനെ പോകുന്നത് കേട്ടോ. പിള്ളേരൊക്കെ പുറത്തല്ലേ. അപ്പോൾ ഇതാ നമ്മൾ കേക്ക് മുറിക്കുന്നുണ്ട്, എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ പാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു വെയിലും, ഉച്ചയ്ക്ക് ശേഷമാണേലും അവിടെ നല്ല വെയിലായിരുന്നു. പക്ഷേ ഉള്ളിലോട്ട് കയറാൻ അവിടെ ഓപ്പൺ ആയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്ത് മൈതാനത്തിരുന്നിട്ടാണ് കേക്ക് മുറിക്കുന്നത്. അമ്മൂസിന് കണ്ണിനൊരു വയ്യാഴികയുണ്ട് കേട്ടോ. ഒരു മരുന്ന് കുടിച്ചതിൻ്റെ ഒരു അലർജി കൊണ്ടാണ് അമ്മൂസ് അങ്ങനെ ഇരിക്കാതെ അവിടെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കേക്ക് മുറിച്ചു. ചേട്ടന് നമ്മൾ ഹാപ്പി ബർത്ത്ഡേ, എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ പാട്ട് പാടി ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ് അങ്ങനെ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത്, ഇതാ കേക്ക് കട്ട് ചെയ്ത് ചേട്ടൻ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും കേക്ക് മുറിച്ചിട്ട് നമ്മൾ കൊടുത്ത് എല്ലാവരും കേക്ക് തിന്ന് നല്ല കേക്കുമായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ് ഇഷ്ടപ്പെട്ടു കേട്ടോ കേക്ക്. അപ്പം നമ്മൾ ഈ കേക്ക് വാങ്ങിക്കാൻ പോകുന്നതിൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു. പക്ഷേ അത് എൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെയോ കട്ടായി പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ പോരുമ്പോഴുള്ള വീഡിയോ എടുക്കാത്തത് വണ്ടിയിലിരുന്ന് എടുക്കുമ്പോൾ ഒരു വെയിലും ക്ലിയർ കുറവും ഒക്കെ കൂടെ ആയതുകൊണ്ട് നമുക്ക് ബേക്കിലിരുന്ന് എടുക്കുമ്പോൾ അത് എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് പോകുന്ന യാത്രയിലെ വീഡിയോ ഇടാത്തത് കേട്ടോ. അപ്പം നമ്മളിതാ കേക്കെല്ലാം മുറിച്ച് ശശിയേട്ടനൊക്കെ കണ്ടില്ലേ തിന്നുന്നത് കണ്ടായിരുന്നിട്ട് അമ്മൂസ് അപ്പുറം ഇരുന്ന് കഴിക്കുന്നുണ്ട്, ചേച്ചിയുണ്ട്, എല്ലാവരും ടീച്ചറുണ്ട്, ലത വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ലത പറയുന്നുണ്ട് അവൾക്കുള്ളത് അവിടെ വെച്ചേക്കണേ, നിങ്ങൾ മൊത്തം തിന്നരുതെന്ന്. അപ്പോൾ ചേട്ടൻ്റെ പുറത്തൊക്കെ അമ്മൂസ് പൊട്ടിച്ചതിൻ്റെ ആ പൊടികളാട്ടാ കിടക്കുന്നത്. കേക്കിൽ വീഴാതിരിക്കാൻ തിരിച്ച് വെച്ച് പൊട്ടിച്ചുകൊണ്ടാണ് അത് അവൾ എടുത്തപ്പോൾ കിട്ടിയിട്ടില്ല കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ. എന്തായാലും ഞങ്ങൾക്ക് ബർത്ത്ഡേ ആഘോഷം ഭയങ്കരമായിട്ട് ചേട്ടൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഇതാ എല്ലാവരും കുത്തിയിരുന്ന് ഫുൾ എല്ലാത്തിൻ്റെ കയ്യിലൊക്കെ ആയി കുത്തിയിരുന്ന് തിന്നുവാണ്. ഇത് കുറച്ച് കൂടുതലും ഉണ്ടായിരുന്നു. വാഞ്ചിയമാണ്, വാഞ്ചിയം എന്ന് പറഞ്ഞ കേക്കാണ് കേട്ടോ നമ്മൾ മേടിച്ചത്. അത് നമ്മൾ ഈ കേക്ക് നമ്മൾ കഴിച്ചിട്ടുമില്ലായിരുന്നു, ഒരു പുതിയ കേക്ക് കട വന്നതായിരുന്നു കേട്ടോ. അപ്പം അത് ഭയങ്കര രുചിയാണെന്ന് ഇവർ പറയുന്നുണ്ട്. ഒരൊറ്റ പൊടി പോലും വെക്കാതെ എല്ലാവരും ഫുള്ള് തിന്ന് തീർത്ത്. പിന്നെ നമുക്ക് വീട്ടിലോട്ട് കൊണ്ടുപോയാൽ അവിടെ ആരും കഴിക്കാനില്ല, അതുമല്ല കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അലിഞ്ഞു പോകും. ഇത് വെയിലിൻ്റെ ചൂടുള്ളത് കൊണ്ട് ഞങ്ങളിവിടെ എത്തുമ്പോഴത്തേനെ ചെറുതായിട്ടൊന്ന് അലിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്കിലും കുഴപ്പമില്ല, നല്ല എന്നാൽ ഓവറായിട്ട് മധുരവും ഇല്ല, പക്ഷേ നല്ലൊരു രുചിയുള്ള കേക്കായിരുന്നു കേട്ടോ. നല്ല രുചിയുണ്ടായിരുന്നു.
പിന്നെ ആ കടേൻ്റെ പേരൊക്കെ ഞാൻ പിന്നീട് ഞാൻ അവിടെ നിന്നൊരു വീഡിയോ എടുക്കുന്നതായിരിക്കും കേട്ടോ. അന്ന് നമ്മളെടുത്തത് കട്ടായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ എല്ലാവരും കുത്തിയിരുന്നിട്ട് ടീച്ചറിനൊക്കെ തടി കുറ തടി കുറയ്ക്കാൻ അതുകൊണ്ട് കേക്ക് കുറച്ചേ കഴിക്കുന്നുള്ളൂ എന്നാ പറഞ്ഞിട്ട് ഇരുന്ന് തിന്നുന്നുണ്ട് കേട്ടോ. വിശക്കുന്നുകൊണ്ട് എന്നാൽ ഒരു മൂന്ന് നാല് മണിയൊക്കെ ആയിട്ടുണ്ടല്ലോ, നമ്മളവിടെ നിന്ന് ഉച്ചയാകുമ്പോൾ പോകുന്നതല്ലേ. അപ്പം എല്ലാവരും കേക്ക് കഴിച്ചു. പിന്നീട് നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടെ ഫുള്ള് കാണാനായിട്ടുള്ള കാഴ്ചകൾ മാത്രമാട്ടോ ഉള്ളത്. അപ്പോൾ അതാ ലത കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വീഡിയോ കൈമാറി. ലതേനെ ലതയായിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. അവളതാ ഇരുന്ന് വലിയ കഷ്ണം എടുത്ത് അവൾ തിന്നുന്നത് കണ്ടില്ലേ. അവളോട് കുറച്ച് കൂടുതൽ തിന്നോളാൻ പറഞ്ഞാണ്. പിന്നെ ചേട്ടൻ്റെയും അമ്മൂസിൻ്റെയും ഒരു ഫോട്ടോ എടുത്ത്, പിന്നെ ഞാൻ ചേട്ടനോട് നിൽക്കുന്ന ഒരു ഫോട്ടോ എടുത്തു. ഫോട്ടോസ് ഒത്തിരി ഉണ്ട് കേട്ടോ, അതൊക്കെ പിന്നീട് വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇതാ ടീച്ചർ പാട്ട് പാടുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ ബാക്കി വീഡിയോസ് മൊത്തം നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. അവിടുത്തെ ഫുൾ കാര്യങ്ങളുമായിട്ട് നമ്മൾ ഫുള്ള് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പം നമ്മൾ ഈ ബർത്ത്ഡേയുടെ ആഘോഷത്തിൻ്റെ മാത്രം ചെയ്തത് കൊണ്ടാട്ടോ ഇങ്ങനെ കൊച്ചു വീഡിയോ ആയിട്ട് വന്നത്. ഇനി നാളെ നമ്മുടെ ബർത്ത്ഡേ ബർത്ത്ഡേയുടെ ഫോട്ടോഷൂട്ടായിരിക്കും കേട്ടോ വരാൻ പോകുന്നത്. കണ്ടില്ല, ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം ഇവിടുത്തെ ആ പ്രകൃതി സുന്ദരമായ സ്ഥലം. അപ്പം ബൈ, നാളെ വരാം.